ആ തണുക്കുണ്ട്.
നല്ല തണുപ്പ് ഇഷ്ടം കണ്ടാ. ഉപ്പോ ഉപ്പോ ഓ കുളിര് വരുന്നടാ. അപ്പോ ആ ആ അപ്പൊ അപ്പൊ എന്റെ കൈക്ക് വരുന്നു.
തണുക്കട്ടെ.
പോട്ടടി
ഉം.
പോട്ടടി, അവന്റെ രോഗ തൂവലൊക്കെ പറക്കണടാ. മിന്നി വിളിച്ച
ഉം, തണുത്ത് പിന്നെ വിളിച്ചില്ല, ഇനി തണുക്ക് കുറച്ചു നേരം.
മിന്നി വിളിച്ചാന്ന്.
മതിയായോ? ആ, ഓ തണുപ്പ്.
പോട്ടടി നിക്കടാ.
ഉം. ആ, ഉം. ആ.
അമ്മന്റെ മകൻ,
ആ. ആ, എന്റെ പൊന്ന്,
അമ്മന്റെ പെണ്ണോ.
എന്റെ പൊന്ന്.
ആ, എന്നിട്ട് കുക്കു അയാൾ കൈ കാട്ട്, തല്ലട്ടെ, കാട്ടടാ കൈ കാട്ട്, കൈ കാട്ട്, കൈ കാട്ട്.
ആ.
ഇനി ഇനി കൊത്തുവോ അമ്മനെ? നിന്റെ ആൾ ആളുണ്ട് വേറെ കൊത്തുവോന്ന്? കൊത്തുവോ കൊത്തുവോ കൊത്തുവോ?
ഓ ഓ
എന്ത് പോട്ടടി, എന്ത് പോട്ടടി, എന്ത് പോട്ടടി?
ശരി ശരി,
കാട്ട് കാട്ട്.
വേണ്ട വേണ്ട.
നിന്റെ
പിടിച്ചു പിടിച്ചു.
എന്റെ കൈക്ക് എപ്പോഴാ വരിക പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ ഇർലാനെ.
അപ്പോ
എവിടെ വടി? ഇനി ഇനി കാട്ട് കാട്ട് കാട്ട്. ആ വടി ഇങ്ങോട്ട് താട നോക്കൂ. താ വേണ്ടാന്ന് അവനവിടെ നോക്കടാ. ഇവരെന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ അവനവിടെ കത്തും. ഇവിടെ വാടാ, ഇവിടെ വാടാ. അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊടുക്കണം അവന്, എന്നാലും അവൻ്റെ അഹങ്കാരം തീരുള്ളൂ. എന്നെ കൊത്താൻ വരൂ. ഏറ്റവും ചാട്ടമാണ് കൈക്ക്. അമ്മ കൊണ്ടാ വടി താടാ വടി വടി. ഞാൻ അവൻ തല്ലുകൊണ്ടാ വടി തരാണ്ടിരിക്കുന്നത്. അമ്മ എന്താ കയ്യേ ലക്ഷ്യം വെച്ച് നടക്കുന്നത്.
ഓടി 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 ഓടി.
ഇനി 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 വരൂ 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 വരൂ. കാട്ട് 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 കാട്ട്. കൈ കാട്ട് നോക്കട. കൈ തല്ലാൻ കൈ കാണിച്ചു തരുന്നുണ്ടാ. കരാട്ടൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി. ഇതാ നീ പുലർച്ചയ്ക്ക് പോകുമ്പോൾ സ്റ്റാർട്ടാക്കില്ലേ വണ്ടി? സ്റ്റാർട്ടാക്കിയ ഇതുപോലെ രണ്ട് കത്ത് കത്തും. മിണ്ടാണ്ട് ഉറങ്ങടാ പറഞ്ഞാൽ പിന്നെ മിണ്ടാണ്ട് ഉറങ്ങും. വെളിയിൽ പോയാ അതിനിപ്പം അങ്ങനെ സൗണ്ട് ഉണ്ടാക്കിയാണ്. അത് പറഞ്ഞങ്ങോട്ട് പോയെന്നെ.
ജനമി
റെഡ്മിയേ, പൂച്ച വരും. ആ പൂച്ച വരും. വണ്ടി സ്റ്റാർട്ടാക്കി ഞാൻ എടുക്കാം.
ബാ ബാ ജേ രമ്യ ബാ.
അതാ അതാ നിൽക്കണു കുട്ടി പിശാശി. ഡാ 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 വന്നു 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 ചെക്കോ.
ബാ ബാ ഇവിടെ വാ.
നീ ഇറങ്ങാണ്ട് വരൂല. കൂടെ എടുത്തിട്ട് പറ്റേ, കൂടെ എടുത്തിട്ട് പറ്റേ.
ആ.
അമ്മന്റെ പെണ്ണാണേ. അതാ വീണാ. അതിനകം കുറവല്ലേ.
കൊള്ളില്ല അതിൻ്റെ ഉള്ളിൽ കൂടെ.
അതൊക്കെ വരുവൻ.
കൊള്ളിലടി അപ്പുറത്തോട്ടോ. അവിടെ നിന്നിട്ട് അവിടെ കോട്ടയൊക്കെ വെച്ചിട്ടുണ്ട്.
എവിടെ നിന്നാലും അവിടെ നശിപ്പിക്കല്ലേ. നീ എന്തിനാ നിക്കണ്ട?
അമ്മേനെ അമ്മേനെ മേലെ പൊക്കണം.
ചെറുപെറു കൊത്ത കുക്കു. ആ അമ്മോ, എനിക്കല്ല പേടി, അവനാണ് പേടി.
ഓ എന്തിനു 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 വരുന്നു?